നമസ്കാരം. കലൂർ സ്റ്റേഡിയത്തിൽ നൃത്ത പരിപാടിക്കിടെ VIP ഗാലറിയിൽ നിന്ന് താഴേക്ക് വീണ ഉമാ തോമസിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയെന്ന വിവരം പുറത്തു വരുന്നു. CT scan, MRI scan അടക്കം പരിശോധനകൾക്ക് ശേഷമാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരിക്കുന്നത്. വാരിയെല്ല് പൊട്ടി ശ്വാസകോശത്തിൽ മുറിവേറ്റു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തലച്ചോറിലും മുറിവുണ്ടായി എന്നും നട്ടെല്ലിനും പരിക്കുണ്ട് എന്നും ചികിത്സിക്കുന്ന കൊച്ചി റിനൈ മെഡിസിറ്റിയിലെ ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നു. അടിയന്തര ശസ്ത്രക്രിയ നടത്തില്ല എന്നും ശ്വാസകോശത്തിൽ രക്തം കയറി എന്നുമാണ് ഡോക്ടർമാർ പ്രതികരിച്ചിരിക്കുന്നത്. ശ്വാസകോശത്തിനും തലച്ചോറിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ബോധം, പ്രതികരണം, ഓർമ്മ എന്നിവയൊക്കെ ബാധിക്കാവുന്ന ക്ഷതങ്ങളാണ് ഏറ്റിട്ടുള്ളത്. പെട്ടെന്ന് ഭേദമാകുന്ന പരിക്കുകളല്ല ഉണ്ടായിരിക്കുന്നത് എന്നും ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നു. മന്ത്രി സജി ചെറിയാനും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും അടക്കം ആശുപത്രിയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ഭരതനാട്യം നർത്തകരുടെ നൃത്ത പരിപാടിക്കിടെയാണ് അപകടമുണ്ടായത്. പരിപാടി ആരംഭിക്കാനിരിക്കെ സ്റ്റേഡിയത്തിലേക്ക് എത്തിയ MLA മന്ത്രി സജി ചെറിയാനെ അഭിവാദ്യം ചെയ്ത ശേഷം തന്റെ ഇരിപ്പിടത്തിലേക്ക് ഇരിക്കാനായി പോകുമ്പോൾ കാൽ വഴുതി താഴേക്ക് വീണു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ സ്ഥാപിച്ച താൽക്കാലിക ബാരിക്കേഡ് ബലമുള്ളതായിരുന്നില്ല. താഴെ കോൺക്രീറ്റ് സ്ലാബിൽ തലയിടിച്ചു വീണ MLAക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഉടനെ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. തലയിലെ പരിക്കിൽ നിന്ന് രക്തം വാർന്നു പോയിട്ടുണ്ട്. തലയ്ക്കകത്ത് ആന്തരിക രക്തസ്രാവം ഉണ്ടായി എന്നും രക്തം കട്ട പിടിച്ചു എന്നും സംശയമുണ്ട്. പാലാരിവട്ടം റിനൈ മെഡിസിറ്റിയിൽ ട്രോമാ കെയറിലാണ് ഇപ്പോൾ MLA പ്രവേശിപ്പിച്ചിരിക്കുന്നത്.